ഹായ്, തിയേറ്ററുകാർക്ക് ഇപ്പോൾ ചാകരയാണ്. മാർച്ച് 27-ന് തുടങ്ങിയതാണ് തിയേറ്ററുകളിലുള്ള തിരക്ക്. ഗംഭീര കളക്ഷനാണ് സിനിമകളെല്ലാം നേടുന്നത്. മാർച്ച് 27-ന് വന്ന എമ്പുരാൻ മലയാള സിനിമയ്ക്ക് ഒരു പുത്തൻ ഉണർവാണ് നൽകിയത്. അതിനുശേഷം ആലപ്പുഴ ജിംഖാന എന്ന സിനിമയും നല്ല രീതിയിൽ കളക്ട് ചെയ്തു. പിന്നീടാണ് തുടരും എന്ന സിനിമ റിലീസ് ചെയ്തത്. തിയേറ്ററുകാർക്ക് വമ്പൻ ലാഭമാണ് തുടരും എന്ന സിനിമ ഉണ്ടാക്കി കൊടുത്തത്. ഇപ്പോ മൂന്ന് സിനിമകൾ, പടക്കളം, പ്രിൻസ് ആൻഡ് ഫാമിലി, സർക്കിട്ട്, ഈ മൂന്ന് സിനിമകളും ഭേദപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകുന്നു. അതായത് ഭേദപ്പെട്ട രീതിയിലുള്ള കളക്ഷനിൽ മുന്നോട്ട് പോകുന്നു. തുടരും എന്ന സിനിമ ഇപ്പോൾ മൂന്നാം വാരത്തിലാണ്. മറ്റുള്ള സിനിമകൾ, അതായത് സർക്കിട്ട്, പ്രിൻസ് ആൻഡ് ഫാമിലി, പടക്കളം, ഈ സിനിമകൾ അതിന്റെ മൂന്നാം ദിവസത്തിലാണ്. ഈ പുതിയ സിനിമകൾ വരുമ്പോൾ അത് തുടരും എന്ന സിനിമയ്ക്ക് വലിയ ഭീഷണിയാവും എന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്. അങ്ങനെ മൂന്ന് സിനിമകളും റിലീസായി. മൂന്ന് സിനിമകൾക്കും പോസിറ്റീവ് റെസ്പോൺസ് നേടിയെടുക്കാനും സാധിച്ചു. തീർച്ചയായും മുൻപ് പറഞ്ഞ ആ വ്യക്തികൾ വീണ്ടും പറഞ്ഞു, മൂന്ന് സിനിമകൾക്കും പോസിറ്റീവാണ്, തുടരും എന്ന സിനിമയുടെ കളക്ഷൻ ഇനി ഇടിയും, അത് താഴേക്ക് പോവും, മറ്റുള്ള സിനിമകൾ ഇനി കളക്ഷനിൽ മുന്നോട്ട് വരും എന്ന്. തീർച്ചയായും മറ്റുള്ള സിനിമകൾ കളക്ഷനിൽ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് നമ്മളുടെയും ആഗ്രഹം. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നാണ്. തുടരും എന്ന സിനിമയ്ക്ക് മറ്റ് മൂന്ന് സിനിമകളും ഭീഷണിയായില്ല എന്ന് മാത്രമല്ല, മറ്റ് മൂന്ന് സിനിമകൾക്കും കനത്ത ഭീഷണിയായിരിക്കുകയാണ് തുടരും എന്ന സിനിമ. അവസാന 24 മണിക്കൂറിൽ ബുക്ക് my show booking ഒന്ന് നോക്കുക. അവിടെ 24 മണിക്കൂറിൽ 8530 ടിക്കറ്റുകളാണ് സർക്കിട്ട് എന്ന സിനിമയ്ക്ക് വിറ്റുപോയിരിക്കുന്നത്. പടക്കളം എന്ന സിനിമയ്ക്ക് അവസാന 24 മണിക്കൂറിൽ 20,830 ടിക്കറ്റുകളാണ് വിറ്റുപോയിരിക്കുന്നത്. ദിലീപിന്റെ പ്രിൻസ് ആൻഡ് ഫാമിലി മികച്ച അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ്. ഫാമിലി പ്രേക്ഷകർ ഒഴുകിയെത്തും എന്ന് പ്രതീക്ഷിക്കുന്ന സിനിമയാണ്. ഈ സിനിമയ്ക്ക് 24 മണിക്കൂറിൽ 37,970 ടിക്കറ്റുകളാണ് വിറ്റുപോയിരിക്കുന്നത് അവസാന 24 മണിക്കൂറിൽ. നേരെ മറിച്ച് തുടരും എന്ന സിനിമ മൂന്നാം വാരത്തിൽ, അതായത് അവസാന 24 മണിക്കൂറിൽ വിറ്റുപോയിരിക്കുന്നത് 1,13,570 ടിക്കറ്റുകളാണ്. അതായത് മറ്റു പുതിയ സിനിമകളെ അപേക്ഷിച്ച് ഒരുപാട് മുകളിലാണ് തുടരും എന്ന സിനിമയുടെ സ്ഥാനം. ഇതുവരെയും 24 മണിക്കൂറിൽ, അതായത് സിനിമ ഇറങ്ങി ഇതുവരെയും 24 മണിക്കൂറിൽ 1 ലക്ഷത്തിന് താഴേക്ക് സിനിമ പോയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഏകദേശം 205 കോടിക്കടുത്ത് സിനിമ കളക്ഷനായി നേടിക്കഴിഞ്ഞു വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന്. അതുപോലെ 95 കോടിക്ക് മുകളിൽ keralaboxoffice ഇൽ നിന്നും സിനിമ നേടിക്കഴിഞ്ഞു. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം സിനിമ 110 കോടിക്ക് മുകളിലാണ് നേടിയിരിക്കുന്നത്. അപ്പോൾ ലാലേട്ടന്റെ ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ഒരു സിനിമയും ലാലേട്ടന്റെ സിനിമയ്ക്ക് ഭീഷണിയാവുന്നില്ല. മറ്റുള്ള സിനിമകൾക്ക് ലാലേട്ടന്റെ സിനിമ ഭീഷണിയാവും. അവിടെ ദിവസക്കണക്കൊന്നുമില്ല. ലാലേട്ടന്റെ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാൽ മറ്റുള്ള സിനിമകൾക്ക് വലിയ ഭീഷണി തന്നെയാണ്. ഒരു സിനിമയ്ക്കും തൊടാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഉയരത്തിലാണ് തുടരും എന്ന സിനിമയുടെ ബുക്കിംഗ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ റിലീസ് ചെയ്ത സിനിമകൾക്ക് പോസിറ്റീവ് വന്നിട്ടും ലാലേട്ടന്റെ സിനിമയുടെ അടുത്ത് പോലും കളക്ഷനിൽ എത്തുന്നില്ല എന്നുള്ളതാണ്. അതായത് ഈ മൂന്ന് സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ വരുന്നത് പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയ്ക്കാണ്. ആ സിനിമ 3 ദിവസം കൊണ്ട് നേടിയ കളക്ഷൻ ഇന്നലത്തെ ഒരു ദിവസം കൊണ്ട് തുടരും എന്ന സിനിമ മറികടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒറ്റ ദിവസത്തെ കളക്ഷൻ തന്നെ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ 3 ദിവസത്തെ കളക്ഷനേക്കാളും കൂടുതലാണ് എന്നുള്ളതാണ്. എന്തായാലും തുടരും എന്ന സിനിമ മലയാള സിനിമയിലെ ഏറ്റവും വലിയ പണം വാരിപ്പടമായി മാറട്ടെ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായി തുടരും മാറിക്കഴിഞ്ഞു. ഇപ്പോൾ 100 കോടിയിലേക്ക്, അതായത് കേരളത്തിൽ നിന്ന് മാത്രം 100 കോടി എന്ന നേട്ടം സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് തുടരും. വേൾഡ് വൈഡായിട്ട് 205 കോടിയോളം കളക്ഷൻ നേടിയ സിനിമ തീർച്ചയായും 250 കോടി എന്ന നേട്ടവും സ്വന്തമാക്കട്ടെ എന്നാഗ്രഹിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.